ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനിൽ നമുക്ക് ധാരാളം റഹ്മത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമുക്കറിയാം പരിശുദ്ധമായ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ 10 നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. നാമൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളുകളാണ്. പാപമോചനത്തിൻ്റെ സമയം അള്ളാഹുവിനോട് പാപം പൊറിപ്പിക്കാതെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അവനേക്കാൾ വലിയ വിഡ്ഢി ലോകത്ത് വേറെ ഒരാളും ഉണ്ടാവുകയില്ല. ഏതായിരുന്നാലും ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നിങ്ങളോട് സംവദിക്കാൻ പോകുന്ന വിഷയം ഒരു മീഡിയയിലൂടെ, വാട്സപ്പ് മെസ്സേജിലൂടെ നാമൊക്കെ അറിഞ്ഞവരായിരിക്കും. കേരളത്തിൽ ഈ അടുക്ക് ഒരു ചെറിയ കുഞ്ഞ്, ചെറിയ പൈതൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും മരണപ്പെടുകയും ചെയ്ത ഒരു വിഷയം നിങ്ങളൊക്കെ അറിഞ്ഞവരാണ്. എന്ത് കാരണമെന്ന് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ജനങ്ങളെ അമ്പരിപ്പിക്കുന്ന, ജനങ്ങളെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഒരു ചെറിയ കുഞ്ഞുമോൻ, ചെറിയൊരു പൈതൽ, ആ കുഞ്ഞിനിക്ക് കളിക്കാൻ വേണ്ടി ഉമ്മ ഫോണ് കൊടുത്തില്ല എന്നതിൻ്റെ കാരണം കൊണ്ട് ആ ചെറിയ കുഞ്ഞു പൈതൽ ആത്മഹത്യ ചെയ്തു എങ്കിൽ ഈ ആത്മഹത്യ എന്നുള്ളത് എവിടെ നിന്നാണ് ഈ കുഞ്ഞു പഠിച്ചത്? എങ്ങനെയാണ് ഈ കുഞ്ഞു പഠിച്ചത്? ആരിൽ നിന്നാണ് പഠിച്ചത്? ആരെ കാരണം കൊണ്ടാണ് പഠിച്ചത്? എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ചെറിയ മക്കൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വികൃതി കാണിക്കാത്തതിൻ്റെ പേരിൽ, കാണിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഉമ്മക്കൊരു ഭാഗത്ത് കിടന്നുറങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നാം കുട്ടിയുടെ സമാധാനത്തിന് വേണ്ടി കയ്യിലേക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്, ഒരുപാട് നാം അറിയേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടാണ് എനിക്ക് കൂടുതലായി ഓർമ്മപ്പെടുത്തേണ്ടത്. ചിലപ്പോൾ നമ്മുടെ മക്കൾ ഭക്ഷണം കഴിച്ചില്ല എന്നതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും അവിടെ വരില്ല.
നാം കുട്ടിയുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുത്തത് കൊണ്ട് കുട്ടിക്ക് വല്ലാത്ത അതിനോട് ആഗ്രഹം തോന്നുകയും അവസാനം ആ കുട്ടിക്ക് ആ മൊബൈൽ കിട്ടാത്തതിൻ്റെ പേരിൽ പിന്നെ എന്തിന് ജീവിക്കണമെന്ന് ആ കുട്ടിയുടെ മനസ്സിലേക്ക് തോന്നിപ്പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഒരിക്കലും തന്നെ നമ്മുടെ കുട്ടികളുടെ പരാജയം നാം രക്ഷിതാക്കളായ നാം ഏറ്റുവാങ്ങാൻ പാടില്ല. കാരണം ഇപ്പോൾ നോക്ക്, ഏതൊരു കുട്ടികൾക്കും മയക്കുമരുന്നിനെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള വേണ്ടാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത് അത് മൊബൈൽ ഫോണിലൂടെയാണ്. യൂട്യൂബ് തുറന്നാൽ അല്ലെങ്കിൽ ഗൂഗിൾ തുറന്നാൽ ഫേസ്ബുക്ക് നോക്കിയാൽ ഏതൊരു വിഷയമാവട്ടെ നമ്മുടെ മക്കൾ മനസ്സിലാക്കുന്നത് അതുപോലത്തെ വീഡിയോകളിൽ നിന്നാണ്, അതുപോലത്തെ മാധ്യമങ്ങളിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ എത്ര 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 വിഷയങ്ങളാണ് ഈ മൊബൈലിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ മക്കൾ വളർന്നു വരുന്ന തലമുറ ചെറുപ്പം മുതലേ നാം കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുത്തു പോയാൽ വലുതാകുമ്പോഴേക്ക് നമ്മുടെ കുട്ടികൾക്ക് ആ മൊബൈൽ തന്നെ ഒരു ലഹരിയായി മാറുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ആ ചെറിയ കുഞ്ഞ് ആത്മഹത്യ ചെയ്ത് ആ മോർച്ചറിയിൽ കയറ്റിയ അല്ലെങ്കിൽ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകളാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഇതൊക്കെ നടക്കാനുള്ള കാരണക്കാരാരാണ്? ഈ കുട്ടിക്ക് ഈ മൊബൈലുമായി ലഹരിയുമായി ബന്ധമുണ്ടാക്കാൻ കാരണമാരാണ്? അത് നാം തന്നെയാണ്, രക്ഷിതാക്കൾ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇത്തരത്തിലുള്ള വേണ്ടാത്ത പ്രവർത്തനങ്ങൾ മക്കൾക്ക് കാണിക്കുന്നതിന് പകരം ആ മക്കളെ ചേർത്ത് പിടിച്ച്, കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത്? കുട്ടികൾക്ക് അതേ മൊബൈലിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട് നാം ഭക്ഷണം കഴിപ്പിച്ചാൽ പിന്നെ അത് കുട്ടികൾക്കൊരു അഭ്യാസമായിട്ട് മാറും. അതുകൊണ്ട് അതിൽ നിന്ന് നാം മാറണം. അതേപോലെ തന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ സ്നേഹത്തോടെ ആ കുട്ടികളോട് സംസാരിച്ചുകൊണ്ട് നല്ല പുഞ്ചിരിയോടെ ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്താൽ ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടികളും ഉണ്ടാവുകയില്ല. ഇപ്പം അങ്ങനെയല്ല, ഉമ്മക്ക് അടുക്കളയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പുറത്ത് തുണിയലക്കണം, അങ്ങനെ ഉള്ള ജോലികൾ നടക്കാൻ വേണ്ടി നമ്മുടെ മക്കളെ വേണ്ടാത്ത തോന്നിവാസത്തിലേക്ക് വലിച്ചെറുക്കുന്നതാണ് നമ്മുടെ ഉമ്മമാർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നാം ജീവിതത്തിൽ വലിയ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ ഈ ചെറുപ്പത്തിലെ വേണ്ടാത്ത പ്രവർത്തനങ്ങളുമായി പോയാൽ പിന്നീട് ആ മക്കൾ നമുക്ക് ഉപകരിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഇസ്ലാമുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരു മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ആ മദ്രസയിലെ ഉസ്താദുമാർ ഒരു അടിയങ്ങ് കൊടുത്താൽ ആ കുട്ടിക്ക് പിന്നീട് ആ ഉസ്താദിനിക്ക് വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ആ ഉസ്താദിൻ്റെ പേരിൽ ആ ഉസ്താദിൻ്റെ തലയിലേക്ക് വല്ലാത്ത അവശേഷങ്ങൾ ആ ഉസ്താദിൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടുകയാണ്. കാരണം എന്താണ്? ഈ കുട്ടിയെ ഉസ്താദ് അടിച്ചു എന്നതിൻ്റെ പേരിൽ. അതവിടെ ഇരിക്കട്ടെ. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് വരുമ്പോൾ ആ മദ്രസയിൽ പഠിപ്പിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടാത്ത പ്രവർത്തനങ്ങൾ അവിടെ പഠിപ്പിക്കുന്നില്ല, വേണ്ടാത്ത തോന്നിവാസങ്ങൾ ആ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല. കുട്ടികൾക്ക് ഇസ്ലാമുമായി എങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യമാണ് ആ മദ്രസയിൽ നാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് മദ്രസയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കൾ മൊബൈലുമായി ബന്ധം ഉണ്ടാക്കി കൊടുത്താൽ ഇവിടെ കുട്ടികൾക്ക് മദ്രസയിൽ വന്ന് പഠിക്കാൻ കഴിയുന്നില്ല. കാരണം പഠിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ചിന്ത മൊബൈലാണ്, മൊബൈലിനോട് ലയിച്ചു പോവുകയാണ് കുട്ടികൾ. അതുകൊണ്ട് നമ്മുടെ മക്കളെ കൊലക്ക് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് നല്ല സ്നേഹത്തോടെ വാത്സല്യത്തോടെ ആ കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയിട്ട് ആ കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സുഖ സൗകര്യങ്ങളും നാം വീട്ടിൽ ഒരുക്കി കൊടുത്താൽ പിന്നീട് ആ കുട്ടികൾ മൊബൈൽ ഫോൺ തൊടില്ല, ലഹരിക്ക് അടിമകളാവുകയില്ല, മയക്കുമരുന്നിൻ്റെ അടിമകളാവുകയില്ല, MDM അവരെ അടുപ്പിക്കുക പോലുമില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ട എല്ലാവിധ ഒത്താശയങ്ങളും നാം തന്നെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. മാതാപിതാക്കൾക്ക്, നാട്ടിന്, സമൂഹത്തിന്, സുന്നത്ത് ജമാഅത്തിന് ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മക്കളുടെ ഭാവി ജീവിതം അത് രക്ഷിതാക്കളുടെ കയ്യിലാണെന്നുള്ള ഒരു ബോധം നമ്മുടെ എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിടാ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.